ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ നാളത്തെ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി ഈ വേദയ്ക്ക് ജ്യൂസൊക്കെ കൊണ്ടുകൊടുത്തിട്ട് നല്ല സ്നേഹത്തോടുകൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, അതെ, ഈ വിവാഹത്തിൽ നിന്ന് നീ പിന്മാറുന്നതാണ് എന്തായാലും നിനക്ക് നല്ലത്. കാരണം ഇതിനുള്ള ചിലവ് വഹിക്കാൻ ഈ വീട്ടുകാർക്ക് കൊണ്ട് എന്തായാലും കഴിയില്ല. വിക്രമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിനുള്ള ചിലവിനുള്ള പൈസ ഒന്നും കണ്ടെത്താൻ പോകുന്നില്ല. പിന്നെ നിന്റെ വീട്ടുകാരുടെ കാശ് ഉപയോഗിച്ചിട്ട് ഈ ഫംഗ്ഷൻ നടത്തുന്നുണ്ടെങ്കിൽ അത് ഈ വീട്ടുകാർക്ക് അത് മാനക്കേടും നാണക്കേടും ആയിരിക്കും. അതുകൊണ്ട് അവരൊന്നും ഈ ഫംഗ്ഷനിൽ ആ ഒരു കാര്യത്തിൽ പങ്കെടുക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, പൈസയ്ക്ക് തരണ്ടെങ്കിൽ മാത്രമല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് നന്ദിനി പറയുകയാണ്. അന്നേരം വേദ പറയുന്നുണ്ട്, ഈ വീട്ടുകാരും പൈസ ചിലവാക്കുന്നില്ല, എന്റെ വീട്ടുകാരും ചിലവാക്കുന്നില്ല, പകരം ഈ വിവാഹത്തിന് ചിലവൊക്കെ വഹിക്കുന്നത് അച്ഛമ്മയാണെങ്കിലോ എന്ന് പറയുകയാണ്. അതോടുകൂടിയിട്ട് നന്ദിന്റെ കയ്യിലുള്ള ആ ഗ്ലാസ് താഴെ വീണു ഉടയാണ്. അപ്പം നന്ദിനിക്ക് റൂട്ട് മനസ്സിലാവാൻ കേട്ടോ, വിവാഹത്തിന് ചിലവ് മുഴുവൻ വഹിക്കാൻ പോകുന്നത് അച്ഛമ്മയാണ്, അതുകൊണ്ട് എന്തായാലും ഈ വിവാഹം നടക്കുന്നത്. ഉടനെ തന്നെ വിക്രത്തിന്റെ അടുത്തേക്ക് നന്ദിനി ചെല്ലുകയാണ്. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, നിനക്കുള്ള കുരുക്ക് അവള് മുറുക്കി കഴിഞ്ഞു എന്ന് പറയാണ്. കുരുക്കോ? എന്ത് കുരുക്ക്? എടാ, ഈ വിവാഹം എന്തായാലും നടക്കും. നീ ചെലവിനുള്ള കാശ് ഒപ്പിച്ചു കൊടുത്തില്ലെങ്കിലും അതുപോലെ തന്നെ അവളുടെ വീട്ടുകാർ കാശ് എടുത്തില്ലെങ്കിലും ഈ വിവാഹം നല്ല ഗംഭീരമായിട്ട് തന്നെ നടക്കുമെന്ന് പറയണ്ട. അതെങ്ങനെ എന്ന് ചോദിക്കുകയാണേ. ഈ വിവാഹം നടത്താൻ പോകുന്നത് അച്ചമ്മയാണെന്നാണ് അവൾ പറഞ്ഞതെന്ന് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ വിക്രം മനസ്സിൽ ആലോചിക്കുകയാണ്, ഓഹോ, അപ്പോൾ അവൾ വെല്ലുവിളിച്ചതുപോലെ തന്നെ അവൾ ചെയ്യാൻ പോകുകയാണല്ലേ, എന്നെ വെല്ലുവിളിക്കാനാണല്ലേ അവളുടെ ഉദ്ദേശം എന്ന് പറയാണ് കേട്ടോ. അപ്പം നന്ദിനി പറഞ്ഞു, ഈ കുരുക്കിൽ എന്തായാലും നീ പെട്ടു, ആ കാര്യം ഉറപ്പാണ്, ഇതിൽ നിന്ന് നീ നിന്ന് കൊടുത്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി വിക്രമിനെ പേടിപ്പെടുത്തുന്നുണ്ട്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.